സാധാരണ വീട്ടമ്മമാരുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പറ്റിയ നിറയെ മെഷീനറീസ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. നമുക്ക് പൊറോട്ടയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഏതിനാണെങ്കിലും ഒരു 1 കിലോ 2 കിലോൻ്റെ ഉള്ളിൽ നമുക്ക് ചപ്പാത്തി കുഴയ്ക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് നോക്കിയാൽ നമുക്ക് വെജിറ്റബിൾ കട്ടർ മെഷീനാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വെജിറ്റബിൾ കട്ടർ ആണെങ്കിലും മണിക്കൂറിന് ഏകദേശം ഒരു 100 to 150 kilo വരെ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മാവ് നമുക്ക് തന്നെ ബക്കറ്റിലേക്ക് ഒഴിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പാണ് നമുക്ക് ഈ ടിൽറ്റിംഗ് ഗ്രൈൻഡർ.
എളുപ്പമാണല്ലേ ഇത്?
എളുപ്പമാണ്. അതെ അതെ. നിങ്ങൾക്കിപ്പോൾ അരി, മുളകാണെങ്കിലും മല്ലിയാണെങ്കിലും ഏത് വേണമെങ്കിൽ പൊടിക്കാൻ പറ്റുന്ന ടൈപ്പ്, ഏറ്റവും കോമ്പാക്റ്റ് ആയി ചെറിയ ടൈപ്പും വരുന്നുണ്ട്, ഇതിൻ്റെ തന്നെ ഹെവി ടൈപ്പും വരുന്നുണ്ട്. So welcome to Kovai Classic Industries. അപ്പോൾ നമ്മൾ ഇതുവരെയും കോവൈ ക്ലാസിക്കിൻ്റെ നമുക്ക് അഗ്രികൾച്ചർ മെഷീനറീസ് ആണ് നിങ്ങൾ കണ്ടത്. ഇത് കൂടാതെ തന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന കിച്ചൺ എക്യുപ്മെന്റ്സും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വീട്ടിൽ ഒരു നമ്മൾ വെറുതെ ഇരിക്കുന്ന ഇപ്പോൾ ഒരു സാധാരണ വീട്ടമ്മമാരുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പറ്റിയ നിറയെ മെഷീനറീസ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു മാവ് ബിസിനസ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു വരുമാനം കിട്ടുന്നതാണ് മാവ് ബിസിനസ്. നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന മെഷീനറീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കടയിൽ ഇപ്പോൾ ഒരു ജ്യൂസ് മെഷീൻസ് ആണെങ്കിലോ ഷുഗർ കെയിൻ മെഷീൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ജ്യൂസ് മെഷീൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് കാണാം.
നമുക്ക് ആദ്യം ജ്യൂസർ ഒന്ന് കണ്ടാലോ?
ആ ജ്യൂസറാണ് ഇതൊന്ന് ജസ്റ്റ് ഒരു ഹാൻഡ് ഓപ്പറേറ്റഡ് ജ്യൂസറാണ്. നമുക്ക് ജസ്റ്റ് മുസമ്പി ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും ജസ്റ്റ് നമുക്ക് കട്ട് ചെയ്തിട്ട് വെച്ച് നമുക്ക് ജസ്റ്റ് ഹാൻഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഒരു ടൈപ്പാണ് നമുക്ക് ഈ ഹാൻഡ് ഓപ്പറേറ്റഡ് ജ്യൂസ് മെഷീനാണ്. ജസ്റ്റ് നമുക്ക് ചെറിയ ചെറിയ ഷോപ്സിലൊക്കെ നമുക്ക് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഇത് വരുന്നത്. അത് കൂടാതെ തന്നെ നമുക്ക് വരുന്നത് നമുക്ക് ക്യാരറ്റ് ജ്യൂസർ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇത് ക്യാരറ്റ് ജ്യൂസറാണ് വരുന്നത്. ക്യാരറ്റ്, അതുകൂടാതെ തന്നെ നമുക്ക് ബീട്രൂട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇത് വരുന്നത്. ഇത് മുസമ്പി ജ്യൂസറാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്ക് കിച്ചൺ എക്യുപ്മെന്റ്സിൽ വരുന്നതാണ് നമുക്ക് ഈ പൊട്ടറ്റോ സ്ലൈസിങ്. നമുക്ക് ഓരോന്ന് പൊട്ടറ്റോ സ്ലൈസ് ചെയ്യാം, ക്യാരറ്റ് സ്ലൈസർ, അങ്ങനെ നമുക്ക് കുക്കുംബർ സ്ലൈസർ, ഇതൊക്കെ നമുക്ക് സ്ലൈസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് നമുക്ക് ഇങ്ങനത്തെ ഹാൻഡ് ഓപ്പറേറ്റഡ് ടൈപ്പ്. നമുക്ക് ഇതൊക്കെ വീട്ടിലോ അല്ലെങ്കിൽ കിച്ചൺ നമുക്ക് ചെറിയ ചെറിയ ഹോട്ടൽസിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്.
ഇലക്ട്രിസിറ്റി ആവശ്യമില്ലല്ലേ?
ഇലക്ട്രിസിറ്റിൻ്റെ ആവശ്യമില്ല, കയ്യിൽ തിരിക്കാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. ഇത് നോക്കിയാൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്നപ്പോൾ വീട്ടിലിപ്പോൾ കയ്യിൽ നമുക്ക് മാവ് കുഴയ്ക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊറോട്ടയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഏതിനാണെങ്കിലും ഒരു 1 കിലോ 2 കിലോൻ്റെ ഉള്ളിൽ നമുക്ക് ചപ്പാത്തി കുഴയ്ക്കാൻ പറ്റുന്ന ടൈപ്പാണ് നമുക്ക് ഇങ്ങനത്തെ മെഷീനറീസ്. നമുക്ക് ഇതിനൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ നമ്മൾ ഇതൊന്ന് വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്കിപ്പോൾ കുറച്ച് ചെറിയ ഹോട്ടൽസ് ഒക്കെ വെച്ചിരിക്കുകയാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ ബീച്ച് സൈഡൊക്കെ നിങ്ങൾക്ക് പൊട്ടറ്റോ നമുക്ക് വന്നിട്ട് മറ്റേ ചിപ്സ് ആക്കിയിട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് പോലെയോ ഇപ്പം എങ്ങനെ നിങ്ങൾക്ക് വേണോ അതിനനുസരിച്ച് നമുക്ക് സ്ലൈസ് ആക്കി തരാൻ പറ്റുന്ന ടൈപ്പാണ് പൊട്ടറ്റോ സ്ലൈസർ മെഷീനാണ് വരുന്നത്.
ചിപ്സ്
ഇത് കൂടാതെ തന്നെ നമുക്ക് മസാല ഗ്രേവി മെഷീനാണ് ഇത് വരുന്നത്. ഇപ്പോൾ നമുക്ക് കാറ്ററിംഗ് ആണെങ്കിലും ചെറിയ ചെറിയ ഹോട്ടല് ഹോസ്റ്റലാണെങ്കിലും ഗ്രേവിക്ക് നിങ്ങൾ വന്നിട്ട് ഇപ്പോൾ എല്ലാം കൂടെ ഗ്രേവി ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രേവി മെഷീൻസ് വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് വന്നിട്ട് പൊട്ടറ്റോ പീലർ മെഷീൻസ് എന്ന് പറയും. നമുക്ക് പൊട്ടറ്റോന്റെ തൊലി കളയാൻ, ഇഞ്ചിന്റെ തൊലി കളയാൻ, അതുകൂടാതെ തന്നെ നമുക്കിപ്പോൾ ചെറിയുള്ളി, വെല്ലുള്ളിൻ്റെ ഒക്കെ ആണെങ്കിലും തൊലി കളയാൻ പറ്റുന്ന ഒരു മെഷീനാണ്. അത് മിനിമം 10 കിലോ തൊട്ട് 20 കിലോ 50 കിലോ വരെ നമ്മുടെ കയ്യിൽ മെഷീൻസ് വരുന്നുണ്ട്. അതുകൂടെ അങ്ങനത്തെ വരുന്ന മെഷീനാണ്. ഇത് നോക്കിയാൽ നമുക്ക് വെജിറ്റബിൾ കട്ടർ മെഷീനാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വെജിറ്റബിൾ കട്ടർ ആണെങ്കിലും മണിക്കൂറിന് ഏകദേശം ഒരു 100 to 150 kilo വരെ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇതിന് കൂടെ ഏകദേശം 7 സെറ്റ് ബ്ലേഡാണ് വരുന്നത്. ഒരു മെഷീൻ്റെ കൂടെ ഒരു ബ്ലേഡ് നമുക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേറെ ഏത് സൈസിൽ കട്ട് ചെയ്യണോ ആ സൈസിനനുസരിച്ച് നമുക്ക് ബ്ലേഡ് തരുന്നതാണ്. ഇപ്പോൾ കറിക്കാണെങ്കിലും ഉപ്പേരിക്കാണെങ്കിലും ഏത് കറിക്കാണെങ്കിലും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന നമുക്ക് ബ്ലേഡ് സെറ്റ് നമുക്ക് ഇതിനൂടെ വരുന്നതായിരിക്കും. ഇത് പിന്നെ ഇത് വന്ന് നോക്കിയാൽ വെറ്റ് ഗ്രൈൻഡർ ആണ്. നമുക്കിപ്പോൾ മാവ് കാര്യങ്ങൾ അരയ്ക്കാൻ പറ്റുന്ന ചെറിയ ടൈപ്പ്, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് വെറ്റ് ഗ്രൈൻഡർ ആണ് നമുക്കിത് ചെറിയ ടൈപ്പ് വരുന്നത്. നമ്മുടെ ദോശമാവ് കാര്യങ്ങളൊക്കെ നമുക്ക് അരച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് എടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ടിൽറ്റിങ് മാവ് കാര്യങ്ങൾ അരച്ചു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മാവ് നമുക്ക് തന്നെ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പാണ് നമുക്ക് ഈ ടിൽറ്റിംഗ് ഗ്രൈൻഡർ.
എളുപ്പമാണല്ലേ ഇത്?
എളുപ്പമാണ്. അതെ അതെ, എളുപ്പം ടൈപ്പ് വരുന്ന ടൈപ്പാണ് ഇത് ടിൽറ്റിംഗ്. ഇതിൽ തന്നെ നമുക്ക് 5 ലിറ്റർ, 15 ലിറ്റർ, 20 ലിറ്റർ, 30 ലിറ്റർ, അതിന് ഹെവി ടൈപ്പ് നമുക്ക് ടോട്ടലി SS ആണ് എല്ലാം വരുന്നത്. നമുക്ക് നമ്മുടെ കിച്ചൺ പ്രൊഡക്ട്സ് എല്ലാം നോക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഫുള്ളി ഫുഡ് ഗ്രേഡ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇതിൽ തന്നെ നമുക്ക് വന്നിട്ട് നോക്കി കഴിഞ്ഞാൽ അടുത്ത ഷുഗർ കെയിൻ മെഷീൻസ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ചെറിയ ചെറിയ ഷോപ്സിലാണെങ്കിലോ അല്ലാതെ നമുക്കിപ്പോൾ ഷോപ്പ് മാളിലാണെങ്കിലോ ഏതിലാണെങ്കിലും വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് നമുക്ക് ഷുഗർ കെയിൻ മെഷീൻ വരുന്നത്. അറൌണ്ട് 75 kg ആണ് വരുന്നത്. ടോട്ടലി നമുക്ക് SS ആണ് വരുന്നത്. ടോട്ടലി SS ആണ്, ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ റോളർ നോക്കിയാൽ കൂടാതെ നമുക്ക് എല്ലാം ഫുള്ളി SS ആണ് വരുന്നത്. എല്ലാം ടോട്ടലി SS ആണ്. ഒരു ടൈം ഇട്ടാൽ തന്നെ നമുക്ക് ഫുള്ളി ആയിട്ട് ആ ജ്യൂസ് ഫുള്ളായിട്ട് നമുക്ക് പുറത്ത് വരും. ആ ലെവലാണ് നമുക്ക് ഇത് ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 1.5 HP മോട്ടറാണ് നമുക്ക് ഈ ഷുഗർ കെയിൻ വരുന്നത്. നിങ്ങൾക്ക് ഏകദേശം നമുക്കിപ്പോൾ ഒരു ഷോപ്പിംഗ് മാളാണെങ്കിലും ഏത് മാളിലാണെങ്കിലും നിങ്ങൾക്ക് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഈ ഷുഗർ കെയിൻ മെഷീൻ വരുന്നത്.
അധികം സൈസും ഇല്ലല്ലേ ഇത് മെഷീൻ?
അധിക സൈസും ഇല്ലാതെ. അതുപോലെ തന്നെ നമുക്ക് മറ്റേ കോഴീൻ്റെ തൂവൽ കളയുന്ന പോലെ പറ്റുന്ന നമുക്ക് 3 കോഴി, 5 കോഴി, 10 കോഴി വരയ്ക്കും നമുക്ക് തൂവൽ കളയാൻ പറ്റുന്ന. കാരണം കുറെ പേര് ഹൈജീനിക് ആയിട്ട് നോക്കുന്നവർക്ക് നമുക്ക് ഇങ്ങനത്തെ ഇത് വന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇത് വരുന്നത്. സോ അതുകൂടാതെ നമുക്ക് വരുന്നത് പൾവറൈസർ. ഇപ്പോൾ നമുക്ക് ധാന്യങ്ങൾ കാര്യങ്ങളൊക്കെ പൊടിക്കാൻ, മുളക് പൊടിക്കാൻ, അങ്ങനെ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഇത് വരുന്നത്. നമുക്ക് ഇതിൽ നോക്കിയാൽ എല്ലാം നമുക്ക് ഒരു 3 HP വരുന്നുണ്ട്, 5 HP വരുന്നുണ്ട്, ഇതിന് ഹെവി ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ധാന്യങ്ങൾ പൊടിക്കാൻ പോലെ ചെറിയൊരു ബിസിനസ് പോലെ ആരംഭിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ അരി, മുളകാണെങ്കിലും മല്ലിയാണെങ്കിലും ഏത് വേണമെങ്കിൽ പൊടിക്കാൻ പറ്റുന്ന ടൈപ്പ് ഏറ്റവും കോമ്പാക്റ്റ് ആയി ചെറിയ ടൈപ്പും വരുന്നുണ്ട്, ഇതിന്റെ തന്നെ ഹെവി ടൈപ്പും വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ നിങ്ങൾ മാവ് ബിസിനസ് ആരംഭിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വെറ്റ് ഗ്രൈൻഡേഴ്സ് വരുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൽ മാവും അതായത് അരിയും നമുക്ക് ഉഴുന്നും മാത്രം മേലെ ഇട്ട് കഴിഞ്ഞാൽ താഴെ നമുക്ക് മാവായിട്ട് വരുന്ന ടൈപ്പാണ്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് കിച്ചൺ എക്യുപ്മെന്റ്സിനെ കുറിച്ചുള്ള എന്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പുതിയതായിട്ട് ഒരു ബിസിനസ് ആരംഭിക്കാനാണെങ്കിലും എന്ത് ഡീറ്റെയിൽ ഒരു ഹോട്ടൽ തുടങ്ങാനാണെങ്കിലും എന്ത് നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മൾ താഴെ കാണുന്ന സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മൾ നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ്സ് നിങ്ങളെക്കുറിച്ച് കൂടുതലായി ഡീറ്റെയിൽസ് പറഞ്ഞു തരും. നമുക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് Kerala ത്തിലുള്ള ഒട്ടാകെ ഏത് നമ്മുടെ ട്രാൻസ്പോർട്ടിലും നമ്മൾ ടൈപ്പ് ഉണ്ട്. സോ ടു പേ ബേസിസ് നമ്മൾ വെല്ലി പാക്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നതായിരിക്കും. സോ കോവൈ ക്ലാസിൻ്റെ അടുത്തൊരു നമ്മൾ പ്രൊഡക്റ്റാണ് മുരുക്ക് മെഷീനാണ്. സോ നമുക്ക് ഇതിൽ മുരുക്ക് നോക്കിയാൽ അറൗണ്ട് നമുക്കൊരു 15 കിലോ വരെ നമുക്കിതിൽ കപ്പാസിറ്റി വരുന്നതാണ്. സോ ഇത് ഫുള്ളി നമുക്കെന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റഡ് ആണ്. സോ നമ്മൾ അറൗണ്ട് ഒരു 5 ടൈപ്പ് ഓഫ് മുരുക്ക് നമുക്കിതിൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. 5 to 6 type of നമുക്ക് ഏത് വെറൈറ്റി വേണോ അതിൽ നമുക്ക് ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഡൈയിൽ നമുക്ക് വന്നിട്ട് മുരുക്ക് കിട്ടുന്നതായിരിക്കും. ഫുള്ളി ന്യൂമാറ്റിക് ആണ് വരുന്നത്. സോ നമുക്ക് ഏത് ടൈപ്പിൽ വേണോ ഏത് ഡൈയിൽ വേണോ നമുക്ക് ഇതിനൊപ്പം ഒരു ഡൈ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതിനിപ്പോൾ വേറെ നമുക്ക് ഏത് ഡൈ വേണോ ആ ഡൈനനുസരിച്ച് നമുക്ക് മുരുക്ക് കിട്ടുന്നതായിരിക്കും. ഇത്
നമുക്ക് ഇഷ്ടമുള്ള മോഡൽ ചേർക്കാം അല്ലേ?
ആ ഇഷ്ടമുള്ള മോഡൽസ് നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലെവലിൽ നിങ്ങൾക്ക് ആ മുരുക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും.